നൂറ് ചാക്ക്.
നോമ്പ് ഏ പൊളിച്ചായി വാ പോര്. വിളിക്കല്ല ആളെ എടുത്തക്കട്ടെ ഫുഡ്. നോമ്പോറ്റ് ഉറങ്ങിപ്പോയി. ഒരാൾ നിസ്കരിക്കാൻ ഇരിക്കുകയാണ്. ഇവന് നിസ്കാരമൊന്നുമില്ല, അവൻ കിടന്ന് ഉറങ്ങുക.
വേണം ചെല്ലിയ ചങ്ങാതി മാനത്തെ മേഘത്തിൽ ലാളിച്ച പുതപ്പിനുതലായി.
ഉള്ള പാട്ട് പാടണം, ഉള്ള പാട്ട് കോളാക്കി പാടാൻ പാടില്ല.
നീ എൻ നെഞ്ചിനായമീ, നീ എൻ പാട്ടിനെ നീരന്നവൻ
അപ്പം പിന്നെ കോപ്പിറൈറ്റ് തരൂല. കോപ്പിറൈറ്റ്
എങ്ങനെ കിടക്കുന്നുണ്ടോ? ഉല്ലാലിതൻ
ഗൈസ്, രണ്ട് നോമ്പുള്ള ആൾക്കാരാണ് ഗൈസ്.
ഒരു പൂച്ച ഉറങ്ങുന്നേരം അതിനെ കൊല്ലാൻ പോകുന്നത്. നൂറ് ചാക്ക് ഉപ്പ് അതിന്റെ പുറത്തെടുത്ത മാതിരിയാ ഗൈസ് അത് കിടക്കണത്. നോക്ക് അതിന്റെ ഒരു അവസ്ഥ. അശി മോനെ മോനെ വേണ്ടടാ, അതിനെ ഊര കെട്ടിക്കാനും ഒഴിഞ്ഞു കൊടുക്കാനും ഒന്നും ആരും ഉണ്ടാവൂല.
ഞാൻ എന്റെ പള്ള വരെ അതിന്റെ മുകളിൽ വെച്ച്
ചുക്കോ മാന്തടാ മോനെ, മാന്തി.
അതിന്റെ കൈയിന്റെ മുകളിലാണ് ഞാൻ കിടക്കുന്നത്.
എടാ എണീക്കാ ഷിമേന് വേനാവോ കണ്ടോ? ഓ എന്റെ അമ്മേ,
ഇപ്പൊ എനിക്ക് എന്റെ ഊരക്കൊന്നും പ്രശ്നമില്ലല്ലോ.
അതിന്റെ ഊരൊക്കെ പ്രശ്നമൊന്നുമില്ലല്ലോ.
കേസ് പോയി കൊടുക്കരുതാ പറ്റൂ. എന്റെ പുറത്ത് കേട് ഒരു മിനിറ്റ്. എന്റെ പൊടിച്ചോണ് എന്റെ പുറത്ത് കെടുക്ക്, എന്റെ മേലെ കെടുക്കും സാധനം ചുക്കുമണി. ഞാൻ എനിക്ക് സൗകര്യമല്ലടാ, ഞാൻ പോവാ.
എടാ അത് കടിക്കടാ അത്.
എടുക്കുവല്ലടാ. നോമ്പൊക്കെ ഞാൻ തുറക്കാൻ പോവാണ്. അതിനെ കൊണ്ട് തന്നെ എന്താ ഇവിടെ കുറെ സാധനങ്ങൾ നിരത്തി വെച്ചാണ് ഗൈസ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ജ്യൂസ് ഇവിടെ റെഡിയായി. പക്ഷെ എപ്പോഴാ കുടിക്കണ്ടേ പറയാൻ പറ്റില്ല.
അപ്പൊ ഗൈസ്, ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ നമ്മുടെ ഫ്രൂട്ട്സ്, പിന്നെ നമ്മളെ ഉം, സമൂസ, എന്താ തന്നെ അരിക്കൽ ഗൈസ്. അപ്പൊ പിന്നെ ചിക്കന്, പിന്നെ കുബൂസ്, പിന്നെ ജ്യൂസ്, പിന്നെ അതെന്താ?
കരി.
കരി. ഗൈസ്, ഞാൻ ദാ നോമ്പ് തുറക്കുമ്പോ മാത്രമേ തിന്നുള്ള.